ക്രൂശിതൻ്റെ വഴിയേ എന്ന നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നോമ്പ് യാത്രയുടെ ആറാം ദിവസം ദൈവം നമ്മെ അനുസരണയുടെയും വിശ്വാസത്തിൻ്റെയും പാതയിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴും എളുപ്പമല്ല, പക്ഷെ അത് നന്മയിലേക്കുള്ള വഴിയാണ്. ഈശോ പിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങി ജീവിച്ചതുപോലെ നാം നമ്മുടെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ വിട്ട് ദൈവത്തിൻ്റെ പദ്ധതിയെ സ്വീകരിക്കാൻ പഠിക്കണം. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം, എൻ്റെ തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ടോ? പ്രാർത്ഥനയിലൂടെ ഞാൻ അവിടുത്തെ വഴി കാത്തിരിക്കുന്നുണ്ടോ? നോമ്പ് അനുസരണത്തിൻ്റെ സ്കൂളാണ്. ദൈവത്തിൽ വിശ്വസിച്ച് ഓരോ ദിവസവും ഒരു ചെറിയ ചുവട് വയ്ക്കുമ്പോഴും നമ്മുടെ ജീവിതം അവിടുത്തെ കൃപയാൽ പുതുക്കപ്പെടണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെപ്പോലെ എന്നെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. ആമേൻ.